രാമമംഗലം ഹൈസ്കൂളിലെ നാൽപ്പത്തിനാല് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. രാമമംഗലം inspector of police Rajesh Kumar V students കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു. ഒൻപത് വർഷം S P C community police ഓഫീസറായിരുന്ന സ്മിത K വിജയനെയും ചടങ്ങിൽ ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ സീനിയർ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടത്തിയത്. സ്കൂൾ അങ്കണത്തിൽ നടത്തിയ പരേഡിൽ രാമമംഗലം ഇൻസ്പെക്ടർ ഓഫ് പോലീസ് രാജേഷ് കുമാർ വി മുഖ്യാതിഥിയായി അഭിവാദ്യം സ്വീകരിച്ചു. സീനിയർ വിഭാഗത്തിലെ നാൽപ്പത്തിനാല് കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ജൂനിയർ വിഭാഗത്തിലെ നാൽപ്പത്തിനാല് കേഡറ്റുകളും പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തു. ഹെലൻ എലിസബത്ത് റെനി പരേഡ് കമാൻഡറായും ശ്രീലക്ഷ്മി നിഷാദ് അണ്ടർ കമാൻഡറായും അന്ന എൽദോ, ദുർഗ സന്തോഷ്, ക്രിസ് മാത്യൂസ്, അർജുൻ, അനീഷ് എന്നിവർ പ്ലട്ടൂൺ ലീഡേഴ്സായും പരേഡ് നയിച്ചു. രണ്ടു വർഷമാണ് എസ് പി സിയുടെ പരിശീലന കാലഘട്ടം. പരിശീലന കാലഘട്ടത്തിൽ തങ്ങൾ സ്വായത്തമാക്കിയ അറിവുകൾ സമൂഹ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് കേഡറ്റുകൾ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. സബ് ഇൻസ്പെക്ടർ ജിൻസൺ പി എം പ്രതിജ്ഞ ചൊല്ലി. ഒൻപത് വർഷം S P C community police ഓഫീസറായിരുന്ന സ്മിത K വിജയനെയും ചടങ്ങിൽ ആദരിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത പൗലോസ്, രാമമംഗലം ഗ്രാമപഞ്ചായത്ത് president P V Stephen, vice president Mary Eldho, വിദ്യാഭ്യാസ standing committee chairman Jijo Elias, ward member Andos P Scaria, manager Ajith Kallur, P T A president Ratheesh Kalanilayam, headmistress Sindhu Peter, community police ഓഫീസർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ, സ്മിത കെ വിജയൻ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ സുരേഷ് ചന്ദ്രൻ, രാധിക ടി കെ എന്നിവർ പങ്കെടുത്തു.
ഇന്നത്തെ പരേഡ് ഇൻസ്പെക്ട് ചെയ്തതിൽ എല്ലാ വർഷത്തെക്കാളും മികച്ച രീതിയിൽ ഈ വർഷം നിങ്ങൾ പരേഡ് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് പരേഡ് അണിയിച്ചൊരുക്കിയിട്ടുണ്ട് എന്നാണ് ഏഹ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.